നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് സി പി എം സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദൻ നടത്തിയ പ്രസ്താവന പഴയ ആർ എസ് എസ് കൂട്ടുകെട്ടിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ്. ഇന്നിപ്പോ അതിൽ നിന്ന് മലക്കം മറിയാൻ നടത്തുന്ന ശ്രമത്തിനിടയിൽ ശ്രീ ഗോവിന്ദനും നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും പറഞ്ഞത് അത് ശരിയാണ്, അത് അടിയന്തരാവസ്ഥ കാലത്ത് മാത്രമായിട്ടുണ്ടായ ഒരു കൂട്ടുകെട്ടാണ്. അന്നും മാത്രം കൂടിയിട്ടുള്ളൂ, അതിനു മുമ്പ് കൂടിയത് മറന്നുപോയി, അതിനുശേഷം കൂടിയതും മറന്നുപോയി. എന്നാണ് ഇപ്പോഴത്തെ ബി ജെ പി ഉണ്ടായത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ ആറാം തീയതി. ഇത് എന്റെ കയ്യിലുള്ളത് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ഒരു ഫോട്ടോയാണ്. ഒരുമിച്ചായിരുന്നു എൺപത്തി ഒമ്പതിൽ. എൺപത്തി ഒമ്പതിൽ ജനതാ പാർട്ടി അല്ല, രാജീവ് ഗാന്ധിയെ പരാജയപ്പെടുത്താൻ, മറ്റത് അടിയന്തരാവസ്ഥയെ തോൽപ്പിക്കുക. എൺപത്തി ഒമ്പതിൽ അദ്വാനിയും അതുപോലെ വാജ്പേയിയും ജ്യോതി ബാസുവും ഇ എം എസ് നമ്പൂതിരിപ്പാടും ഒരുമിച്ച് ആ, നിൽക്കുന്ന ചിത്രമാണിത്. ഇഷ്ടമുള്ള സമയത്ത് അറുപത്തിയേഴിലും എഴുപത്തഞ്ചിലും എൺപത്തി ഒമ്പതിലും ദേ ഇപ്പോഴും C P M B J പിയുമായും R S എസുമായും കൂട്ടുകൂടുക. എന്റെ ചോദ്യം, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് എന്താണ് ഈ പഴയ സൗഹൃദത്തെ പറ്റി സി പി എം ഓർക്കാൻ കാര്യം? നമ്മൾ വേർപിരിഞ്ഞെങ്കിലും, ഇടയ്ക്ക് വേർപിരിഞ്ഞെങ്കിലും പണ്ട് നമ്മൾ വലിയ കൂട്ടുകാരായിരുന്നു, നമ്മൾ ഒരുമിച്ചായിരുന്നു എന്ന ഒരു പ്രണയിനിയുടെ പ്രണയാർദ്രമായ അപേക്ഷ പോലെ ഇപ്പോൾ സഹായിക്കണം എന്നുള്ളൊരു അപേക്ഷയാണ്. ഇത് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും സഹായത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രണയാർദ്രമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്.